ആന കുത്തിക്കൊന്നിട്ട്, ആന കുത്തിക്കൊന്നിട്ട് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇതെന്തു നീതി, ഇതെന്തു നീതി, മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ പോലീസ്, മറുപടി പറയൂ പോലീസ്.
എന്താ പറയാ സാർ പറ. അതവിടെ ബോഡി കൊണ്ടൊക്കെ അവിടെ നിൽക്കട്ടെ.
നിങ്ങൾ ഈ ഡെഡ് ബോഡിയോട് സ്നേഹമുള്ള ആളുകളാണെന്ന് എനിക്കറിയാം. അവരുടെ ഒരു വീട് അവിടെ ഉണ്ട്. ആ വീടിനകത്ത് അതൊന്ന് കയറ്റണമെന്ന് അവരുടെ ഒരു കുടുംബക്കാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ബാക്കി പ്രതിഷേധം കാര്യങ്ങളൊക്കെ അവിടുന്ന് ചെയ്തുകൂടെ? നിങ്ങൾക്ക് ഈ ബോഡി ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിച്ചുകൂടെ? എന്തിനാ നിങ്ങൾ ഇത് തടയുന്നത്? ഈ ബോഡി എന്തിനാ തടയുന്നത്? നിങ്ങൾ അത് അങ്ങനെ തടയാൻ പാടുണ്ടോ? നിങ്ങൾ ആദ്യം ഒന്ന് അവിടെ വീട്ടിൽ, ഞാൻ പറയുന്നതല്ല, നിങ്ങൾ ആദ്യം ഈ ബോഡി ഒന്ന് വിടാൻ സമ്മതിക്കുക. നിങ്ങൾ അങ്ങോട്ട് വാ, നമുക്ക് അവിടെ.
ഞങ്ങൾക്കങ്ങനെ വീടും നാടൊന്നും ഇല്ലെന്ന് സാറ് ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു,
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ, തൽക്കാലം ഈ ബോഡി ആംബുലൻസ് ഒന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്നിട്ട് ചെയ്യാം. ചർച്ചയുടെ തീരുമാനം അവർ അനൗൺസ് ചെയ്തില്ല.
എന്താ പറയുന്നത്?
നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, തൽക്കാലം ഈ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കുക. നിങ്ങളുടെ അനുവാദത്തോടു കൂടി കൊണ്ടുപോകണമെന്നാണ് എന്റെ ആഗ്രഹം. അല്ലെങ്കിൽ നമ്മളിത് കൊണ്ടുപോകും എന്നുള്ള സംശയം വേണ്ട. അതിനാണ് ഇത്ര ഫോഴ്സ് വന്നിട്ടുള്ളത്. അപ്പൊ അതിലും നല്ലത് നിങ്ങൾ മനസ്സ് വെച്ചിട്ട് നിങ്ങൾ തന്നെ ഒഴിവായി തന്നാൽ ബോഡി അത് കൊണ്ടുപോകാം. നിങ്ങൾ എന്താ വെച്ചാൽ പെട്ടെന്ന് തീരുമാനിക്കും കേട്ടോ ബാബുവേ. നിങ്ങൾ എന്തായാലും ബോഡി കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല, ബോഡി കൊണ്ടുപോകും. അപ്പൊ നിങ്ങൾ തന്നെ സമ്മതിച്ചാൽ നിങ്ങളുടെ അനുവാദത്തോടെ കൊണ്ടുപോയാൽ ബേബിയെ വേറൊന്നുമില്ല, നിങ്ങളായിട്ട് സമ്മതിച്ചാൽ അതിന്റെ ഒരു ക്രെഡിറ്റ് നിങ്ങൾക്കുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ബോഡി കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല. അതാണ് പോലീസിന്റെ. നിങ്ങൾ തീരുമാനിക്കൂ. തീരുമാനിച്ചിട്ട് എനിക്ക് ഒരു 5 മിനിറ്റിനുള്ള എനിക്ക് വിവരം എന്താ, ഞാൻ വേറൊന്നും പറയാനില്ല. ബാബുവെ, ബേബിയെ നിങ്ങൾ സംസാരിക്കും.
എന്താണ്? അല്ല.